എന്റെ പുക നിങ്ങൾ കണ്ടേനെ. ഭേദമായി ചെറിയ പുകയൊന്നുമല്ല, കട്ടപ്പുക. ഞാൻ ഈ തകടിക്കുന്ന കണ്ടിട്ടും ഈ വണ്ടി ഉന്തിക്കൊണ്ട് നടക്കുന്ന കണ്ടിട്ടും എന്റർടൈൻമെന്റ് ആണെന്ന് നിങ്ങൾ കരുതണ്ട. ഒരു പണി കിട്ടിയതാണ് നമുക്ക്. വാപ്പാക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി പോയതാണ്. കുന്നിക്കോട് കിട്ടാൻ പുനലൂർ പോയാണ്. ഒരു 11:30 12 മണി സമയം, നിസ്സാരം. അങ്ങനെ നമ്മൾ പോയപ്പോഴത്തേക്ക് എന്തോ സാധാരണഗതിയിൽ എന്റെ വണ്ടിയാണ് എടുക്കാറ്. ഇപ്പോൾ എന്തോ നല്ലൊരു വിശാല മനസ്കതയായതുകൊണ്ടാണോ എന്റെ അടുത്ത് പറഞ്ഞു നമ്മൾ ആ കൊച്ചിന്റെ വണ്ടി എടുക്കാമെന്ന്, അതായത് എന്റെ ഇത്താടെ. അപ്പോഴേ എനിക്ക് തോന്നി എന്തോ പണി വരുന്നുണ്ടെന്നുള്ളത്. എന്തായാലും വരാനുള്ളത് വഴി തങ്ങത്തില്ലെന്നാണല്ലോ. എന്തായാലും നമുക്ക് പോയി ഒരു കുറ്റാക്കുറ്റിരട്ടി നമ്മുടെ എണ്ണ തീർന്നു. പക്ഷേ നമ്മുടെ പുറകെ വന്ന് നമ്മളെ സഹായിച്ച രണ്ട് പിള്ളേരാണ് വിഷ്ണുവും സുനിലും. അവർ കൂടപ്പറപ്പുകളെ പോലെ വന്ന് എണ്ണ വാങ്ങിച്ചു തന്നു. പക്ഷേ കൂടപ്പറപ്പുകൾ ഒരു കാര്യം മറന്നുപോയി, അതിന്റെ യന്ത്രം തന്നില്ല. അതായത് അത് വണ്ടിക്കകത്ത് ഒഴിക്കാൻ യന്ത്രം വേണ്ടേ. അങ്ങനെ നമ്മൾ പ്ലാസ്റ്റിക് കുപ്പി തേടി നടന്നപ്പോഴത്തേക്ക് ഗ്ലാസും പ്ലാസ്റ്റിക് കുപ്പിയും ഇട്ടിട്ട് ആരോ ഒരു വിശാല മനസ്കൻ പോയി. നമുക്ക് ഗ്ലാസിന്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കുപ്പി എടുത്തു. പക്ഷേ അത് പൊട്ടിക്കാൻ നമ്മൾ പിച്ചാത്തിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ താക്കോൽ വെച്ചൊക്കെ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല ഗൈസ്. അങ്ങനെ പിന്നെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മളൊരു